ഈശോയിൽ പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Logos ക്വിസിന് വേണ്ടി നമ്മൾ പഠിക്കുവാൻ തുടങ്ങി. ഇന്ന് ആറാം ദിനമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന് അധ്യായങ്ങളാണ് നാം പഠിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ നിന്നും നിങ്ങൾക്ക് കണ്ടെത്തുവാനായി ഞാൻ ചില ചോദ്യങ്ങൾ നൽകിയിരുന്നു. നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഒരേപോലെ ആവർത്തിക്കുന്ന പദങ്ങൾ കണ്ടുപിടിക്കുക എന്ന്. ഇതിൽ ഞാൻ കുറച്ച് പദങ്ങൾ പറയാം. അത്യുന്നതൻ, പർവ്വതങ്ങൾ, കർത്താവ്, ചന്ദ്രൻ, ഇങ്ങനെ തുടങ്ങിയ പദങ്ങൾ ആവർത്തിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കമൻറ്റ് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത്യുന്നതൻ എന്ന പദം രണ്ട് തവണയും, പർവ്വതങ്ങൾ എന്ന പദം മൂന്ന് തവണയും, കർത്താവ് എന്ന പദം അഞ്ച് തവണയുമൊക്കെയായിട്ട് ആവർത്തിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനിയും കമൻറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുക? വീണ്ടും കഴിഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? വീണ്ടും നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് പദങ്ങൾ കണ്ടെത്തുവാനായിട്ട് കൂടെ ശ്രമിക്കുക. ഇന്ന് നമ്മൾ നാൽപ്പത്തി നാലാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാൽപ്പത്തിനാലാം അധ്യായത്തിൽ പ്രധാനമായിട്ടും പറയുന്ന തലക്കെട്ടുകൾ ഏവയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി പിതാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ചും, രണ്ടാമത്തെ തലക്കെട്ട് ഹെനോക്ക് നോഹ, മൂന്നാമത്തെ തലക്കെട്ട് അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്നതുമാണ്. ആദ്യം നമുക്ക് നോക്കാം പിതാക്കന്മാരുടെ മഹത്വം എന്ന തലക്കെട്ട് നമുക്ക് നോക്കാം. അത് ഒന്നാം അധ്യായം അല്ല നാൽപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യത്തിലാണ് പിതാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത്. രണ്ടാമത്തെ തലക്കെട്ട് നമുക്ക് നോക്കാം, ഹെനോക്ക് നോഹ എന്ന തലക്കെട്ട്. ഇത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി നാലാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളും, തുടർന്ന് വരുന്ന മൂന്നാമത്തെ തലക്കെട്ട് അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്ന തലക്കെട്ടിൽ പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളുമാണ് നമുക്ക് കാണാനായിട്ട്. അപ്പം മൂന്ന് തലക്കെട്ടിന് കീഴിലുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വിശദമായി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. നമുക്കിപ്പോൾ തലമുറ ക്രമത്തിൽ ആരെ പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. അടുത്ത ചോദ്യം, കർത്താവ് ആദ്യം മുതൽ തന്നെ മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം പ്രതാപവും മഹത്വവും. അപ്പോൾ ഇതിനെ നമുക്ക് തിരിച്ചു വേണേലും ചോദിക്കാം, പ്രതാപവും മഹത്വവും കർത്താവ് ആദ്യം മുതൽ തന്നെ നൽകിയത് ആർക്കാണ്? ആർക്കാണ്? ഉത്തരം പൂർവ്വപിതാക്കന്മാർക്ക്. അടുത്ത ചോദ്യം, മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച് വിവരിക്കുമ്പോൾ പ്രഭാഷകൻ ആദ്യമായി സൂചിപ്പിക്കുന്ന ഒരു വിഭാഗം അതേതാണ്? ഉത്തരം രാജാക്കന്മാർ. അടുത്ത ചോദ്യം, മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച് പരാമർശിക്കുന്ന പ്രഭാഷകൻ അവരുടെ ഇടയിൽ കീർത്തിയുറ്റതായിരിക്കുന്നത് ആരെന്നാണ് പറയുന്നത്? ഉത്തരം ബലശാലികൾ. അടുത്ത ചോദ്യം, കർത്താവ് പ്രതാപവും മഹത്വവും ഓഹരിയായി നൽകിയ മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും രാജാക്കന്മാരിലും കീർത്തിയുറ്റ ബലശാലികളോടൊപ്പം ഉണ്ടായിരിക്കുന്നത് ആരൊക്കെയാണ്? ഉത്തരം ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരുമാണ്.
അടുത്ത ചോദ്യം, മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും ജനത്തിന് എപ്രകാരം നേതൃത്വം കൊടുത്തവരുണ്ടായിരുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുക. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാ നമുക്ക് നോക്കാം. ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും. അടുത്ത ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാല് നാലനുസരിച്ച് കർത്താവ് പ്രതാപവും മഹത്വവും നൽകിയ മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും ഉൾപ്പെടുന്ന രണ്ട് വിഭാഗങ്ങൾ അതേതൊക്കെയാണ്? ഒന്നാമത്തത്, അതിൻ്റെ ഉത്തരത്തിലേക്ക് പോവുകയാണ്. ഒന്നാമത് ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും നേതൃത്വം കൊടുത്തവർ. രണ്ടാമത് വിവേകപൂർണമായ ഉപദേശം നൽകിയവർ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവർ, വിവേകപൂർണമായ ഉപദേശം നൽകിയവർ എന്നിവരെ തുടർന്ന് മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും ഉൾപ്പെടുന്നുവെന്ന് പ്രഭാഷകൻ എഴുതുന്നവർ അല്ലെങ്കിൽ പ്രഭാഷകൻ എഴുതിയത് ആരെക്കുറിച്ചാണ്? ഉത്തരം സംഗീതജ്ഞരും കവികളും. അടുത്ത ചോദ്യം, കർത്താവ് പ്രതാപവും മഹത്വവും നൽകിയ മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും പെട്ട ചിലരെ പറ്റി പ്രഭാഷകൻ അഭിപ്രായപ്പെടുന്നത് എന്താണ്? ഉത്തരം വിഭവസമൃദ്ധിയുള്ളവർ, സ്വവസതികളിൽ സമാധാനപൂർവം വസിച്ചവർ. ഓക്കെ, നമ്മളപ്പം ഈ നാൽപ്പത്തിനാലാം അധ്യായം ആറാം വാക്യത്തിലേക്കൊന്ന് പോകാം. അതിന് മുന്നോടിയുള്ള വാക്യങ്ങളൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്നതാണ്. അതോ നിങ്ങൾക്ക് പ്രയാസപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ ആ ഭാഗങ്ങളെടുത്തൊന്ന് വായിക്കുക. ഞാനിപ്പോൾ ആറാം വാക്യത്തിലേക്ക് പോവുകയാണ്. ആറാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: വിഭവസമൃദ്ധിയുള്ളവരും സ്വവസതികളിൽ സമാധാനപൂർവം വസിച്ചവരുമാണ് ചിലർ. ഇനി ഏഴാം വാക്യം, ഇവർ തങ്ങളുടെ തലമുറയിൽ ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയുമായിരുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആദ്യം മുതൽ തന്നെ കർത്താവ് പ്രതാപവും മഹത്വവും നൽകിയ മഹത്തുക്കളും പൂർവ്വപിതാക്കന്മാരും തങ്ങളുടെ തലമുറകളിൽ ആരാ ആയിരുന്നത് എപ്രകാരമാണ്? ഉത്തരം ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയും. അടുത്ത ചോദ്യം, നമുക്ക് പ്രകീർത്തിക്കാമെന്ന് പ്രഭാഷകൻ പറയുന്ന മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും വിഭവസമൃദ്ധിയുള്ളവർ, സ്വവസതികളിൽ സമാധാനപൂർവ്വം വസിച്ചവർ എന്നിവരെ പോലെ ഉണ്ടായിരുന്ന ചിലരുടെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം ജനങ്ങൾ പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് ഇവരെന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത വാക്യത്തിലേക്ക് അല്ലെങ്കിൽ ഒൻപതാം വാക്യവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലേക്ക് പോകാം. ജനങ്ങൾ പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും ചിലരെന്ന് സമർത്ഥിക്കുന്ന പ്രഭാഷകൻ എന്തവശേഷിപ്പിക്കാതെ മാഞ്ഞു പോകുന്നവരുമുണ്ട് എന്നാണ് പറയുക? ഉത്തരം സ്മരണ. അപ്പം സ്മരണ പോലും അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോകുന്നവരുണ്ട് എന്ന് പ്രഭാഷകൻ പറയുന്നുണ്ട്. അടുത്ത ചോദ്യം, സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോകുന്നവർ എന്ത് ചെയ്തില്ലെന്ന് തോന്നുമാറാണ് മൺമറഞ്ഞു പോകുന്നത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ജീവിക്കുകയോ ജനിക്കുകയോ പോലുമോ ചെയ്തില്ല എന്ന്. അടുത്ത ചോദ്യം, പിതാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ അവരുടെ സവിശേഷതയായി പ്രഭാഷകൻ നാൽപ്പത്തിനാല് പത്തിൽ രേഖപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം കാരുണ്യമുള്ളവർ. അടുത്ത ചോദ്യം, മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും കാരുണ്യമുള്ളവരെന്ന് വിലയിരുത്തുന്ന പ്രഭാഷകൻ അവരെ സംബന്ധിച്ചിടത്തോളം സ്മരിക്കപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് എന്താണ്? ഉത്തരം സൽപ്രവർത്തികൾ.
അടുത്ത ചോദ്യം, കാരുണ്യമുള്ളവരായിരുന്ന മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും പിൻഗാമികളിൽ നിലനിൽക്കുമെന്ന് പ്രഭാഷകൻ ഉറപ്പിക്കുന്നത് എന്താണ്? ഉത്തരം ഐശ്വര്യം. അടുത്ത ചോദ്യം, സീറാക്കിൻ്റെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ പ്രഭാഷകന്റെ കാഴ്ചപ്പാടിൽ കാരുണ്യമുള്ളവരായിരുന്ന മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും പിൻഗാമികളിൽ ഐശ്വര്യം നിലനിൽക്കുമ്പോൾ മക്കളുടെ മക്കളിൽ നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം അവകാശം. അടുത്ത ചോദ്യം, മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും സന്തതികൾ പാലിക്കണമെന്ന് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത്? ഉത്തരം ഉടമ്പടികൾ. അടുത്ത ചോദ്യം, മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും സന്തതികൾ ഉടമ്പടികൾ പാലിക്കുമെന്ന് വിലയിരുത്തുന്ന പ്രഭാഷകൻ അവയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത് ആരായിരിക്കുമെന്നാണ് പറയുക? ഉത്തരം അവരുടെ മക്കൾ. അടുത്ത ചോദ്യം, തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയുമായിരുന്നവരുടെ ഭാവി തലമുറകൾക്ക് സംഭവിക്കുമെന്ന് പ്രഭാഷകൻ സൂചിപ്പിക്കുന്ന കാര്യമെന്ത്? ഉത്തരം എന്നേക്കും അവർ നിലനിൽക്കും. അടുത്ത ചോദ്യം, എന്നേക്കും നിലനിൽക്കുന്ന ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയുമായിരിക്കുന്നവരുടെ ഭാവി തലമുറകളായി ബന്ധപ്പെട്ട് മാഞ്ഞു പോവുകയില്ല എന്ന് പ്രഭാഷകൻ വ്യക്തമാക്കുന്നത് എന്താണ്? ഉത്തരം അവരുടെ പ്രതാപം. അടുത്ത ചോദ്യം, തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കർത്താവിൻ്റെ മഹിമയുമായിരുന്ന പ്രതാപം മാഞ്ഞു പോവുകയില്ലാത്തവർ സംസ്കരിക്കട്ടെ സംസ്കരിക്കപ്പെടട്ടെ വിധപ്രകാരമായിരുന്നു. ഒന്നുകൂടെ പറയുകയാണ്, തങ്ങളുടെ തലമുറകൾ ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയുമായിരുന്ന പ്രതാപം മാഞ്ഞു പോകുന്നില്ലാത്തവർ സംസ്കരിക്കപ്പെട്ടത് ഏത് പ്രകാരമായിരുന്നു? ഉത്തരം സമാധാനത്തിൽ. പ്രഭാഷകന്റെ നിരീക്ഷണത്തിൽ സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ട തലമുറകൾ തോറും പേര് നിലനിൽക്കുന്നവരുടെ വിജ്ഞാനം പ്രഘോഷിക്കുന്നത് ആരായിരുന്നു? ഉത്തരം ജനതകൾ. തലമുറകൾ തോറും പേര് നിലനിൽക്കുന്നവരുടെ വിജ്ഞാനം ജനതകൾ പ്രഘോഷിക്കുമ്പോൾ അവരെ പ്രകീർത്തിക്കുന്നത് ആര്? ഉത്തരം സമൂഹം. അടുത്ത ചോദ്യം, പിതാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിൽ ആദ്യമായി രേഖപ്പെടുത്തുന്ന വ്യക്തി അതാരാണ്? ഹെനോക്കാണ്. നാൽപ്പത്തിനാലാം അധ്യായം പതിനാറാം വാക്യത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹെനോക്കിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മളിവിടെ സമാനവാക്യം ആരംഭിക്കുകയാണ്. ഹെനോക്കിനെ പറ്റി പ്രതിപാദിക്കുന്ന നമ്മുടെ സമാനവാക്യം അതായത് ഇതാണ് നമ്മുടെ ഉൽപ്പത്തിയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിലാണ് ആദ്യമായിട്ട് പൂർവ്വപിതാവായ ഹെനോക്കിനെ പറ്റി പ്രതിപാദിക്കുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മഹത്തുക്കളിൽ പൂർവ്വപിതാക്കന്മാരിൽ കർത്താവിനെ പ്രീതിപ്പെടുത്തിയതാരെന്നാണ് പ്രഭാഷകൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്? ആരാണ്? ഉത്തരം ഹെനോക്ക്. കർത്താവിനെ പ്രീതിപ്പെടുത്തിയ ഹെനോക്ക് സംവഹിക്കപ്പെട്ടത് എവിടേക്കായിരുന്നു? ഇപ്പോൾ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാല് പതിനാറില് ഹെനോക്ക് എവിടേക്ക് സംവഹിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്? ഉത്തരം ഉന്നതത്തിലേക്ക്. അടുത്ത ചോദ്യം, കർത്താവിനെ പ്രീതിപ്പെടുത്തി ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഹെനോക്കിനെ എന്തിൻ്റെ മാതൃകയായിട്ടാണ് പ്രഭാഷകൻ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്? ഉത്തരം എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃകയായിട്ട്. അടുത്ത ചോദ്യം, കർത്താവിനെ പ്രീതിപ്പെടുത്തി ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ട് എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃകയായ ഹെനോക്കിന് ശേഷം പ്രഭാഷകൻ എഴുതിയിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം നോഹയെക്കുറിച്ച്.
അപ്പം നോഹയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ആ പ്രഭാഷകൻ്റെ സമാന വാക്യം നമുക്ക് നോക്കാം. നോഹയെക്കുറിച്ച് നമ്മുടെ ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായം ഒൻപതാം വാക്യത്തിൽ. അപ്പോൾ രണ്ട് സമാന വാക്യങ്ങളാണ് ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്. നാൽപ്പത്തിനാലാം അധ്യായത്തിൽ പതിനാറാം വാക്യത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം അഞ്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളും, അടുത്തത് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനേഴിൽ ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായം ഒൻപതാം വാക്യവുമാണ്. അപ്പം ഹെനോക്കിനെ കുറിച്ചും നോഹയെക്കുറിച്ചും ഒക്കെയുള്ള സമാന വാക്യങ്ങൾ അത് വായിച്ചു നോക്കുക. സമാനമായ വാക്യങ്ങളാണ്, അതിലൊരേപോലെ പദങ്ങളുണ്ട് എങ്കിൽ കണ്ടെത്തുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കർത്താവിനെ പ്രീതിപ്പെടുത്തി ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഹെനോക്കിൻ്റെ ഹെനോക്കിനെ എന്തിൻ്റെ മാതൃകയായിട്ടാണ് പ്രഭാഷകൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക? ഉത്തരം, എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃക. അടുത്ത ചോദ്യം, കർത്താവിനെ പ്രീതിപ്പെടുത്തി ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ട് എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃകയായ ഹെനോക്കിന് ശേഷം പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ചാണ്? നോഹയെക്കുറിച്ചാണ്. അപ്പം നമ്മൾ ഇത്രയും ഈ രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഭാഗം ഒന്ന് വായിച്ചിട്ട് വീണ്ടും ഈ ചോദ്യം കേൾക്കുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാകും, അതിനു വേണ്ടിയാണ്. അടുത്ത ചോദ്യം, തികഞ്ഞ നീതിമാനായിട്ട് പ്രഭാഷകൻ വിലയിരുത്തുന്ന പൂർവ്വപിതാവ് ആര്? ഉത്തരം, നോഹ. വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയാരെന്നാണ് സിറാക്ക് അല്ലെങ്കിൽ പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, നോഹയാണ്. തികഞ്ഞ നീതിമാനായ വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായി വിശേഷിപ്പിക്കപ്പെടുന്ന നോഹയുടെ കാലത്തെ ജലപ്രളയത്തിന് ശേഷം നിലനിന്നത് എന്താണ്? ഉത്തരം, ഭൂമിയുടെ ഭൂമിയിൽ ഒരു ഭാഗം. അടുത്ത ചോദ്യം, കർത്താവ് നിത്യമായ ഉടമ്പടി ചെയ്തത് ആരുമായിട്ടാണെന്നാണ് പ്രഭാഷകൻ പ്രതിപാദിക്കുന്നത്? നിത്യമായ ഉടമ്പടി നോഹയുമായിട്ടാണ് പ്രഭാഷകൻ എന്ത് ചെയ്തത്? അല്ല, ദൈവം ആരുമായിട്ടാണ്, കർത്താവ് ആരുമായിട്ടാണ്? നോഹയുമായിട്ടാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്. അടുത്ത ചോദ്യം, കർത്താവ് നോഹയുമായി ചെയ്ത നിത്യമായ ഉടമ്പടി എന്താണ്? ഉത്തരം, മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ല എന്നതാണ് കർത്താവ് ചെയ്ത ഉടമ്പടി. അടുത്ത ചോദ്യം, ഹെനോക്ക്, നോഹ എന്നിവരെക്കുറിച്ച് പ്രഭാഷകൻ എഴുതുന്ന അധ്യായവാക്യങ്ങൾ എവിടെ മുതൽ എവിടം വരെയാണ്? നാൽപ്പത്തിനാലാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ പ്രീതിപ്പെടുത്തിയ ഹെനോക്ക്, തികഞ്ഞ നീതിമാനായ നോഹ എന്നിവർക്ക് ശേഷം പ്രഭാഷകൻ എഴുതുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം, അബ്രഹാത്തെക്കുറിച്ചാണ്. നാൽപ്പത്തിനാലാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ അബ്രഹാത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മുടെ എന്താണ് ജനതകളുടെ പിതാവ് എന്നുള്ള രീതിയിൽ, വലിയ ജനതകളുടെ പിതാവ് എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത് അബ്രഹാമാണ്. അബ്രഹാത്തിൻ്റെ ആദ്യകാല പേര് അബ്രാം എന്നായിരുന്നു. അപ്പോൾ അബ്രാമിനെ ദൈവം തൻ്റെ തൻ്റെ ജനത്തിന് വേണ്ടി, തൻ്റെ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ജനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തപ്പോൾ അബ്രാം എന്ന പേര് മാറ്റി അബ്രഹാം എന്നാക്കി അദ്ദേഹത്തിൻ്റെ ഭാര്യ സാറായി സാറ എന്ന പേരുമായി മാറിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒരറിവിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ, നമുക്കറിയാവുന്നതുമാണ്. അടുത്ത ചോദ്യം, നാൽപ്പത്തിനാലാം അധ്യായത്തിൽ പ്രഭാഷകൻ അബ്രഹാമിന് നൽകുന്ന ആദ്യത്തെ വിശേഷണം എന്ത്? ഉത്തരം, അനേക ജനതകളുടെ പൂർവ്വപിതാവ്. ഈ ടേം മറക്കരുത്, അനേക ജനതകളുടെ പൂർവ്വപിതാവ്. അടുത്ത ചോദ്യം, അനേക ജനതകളുടെ പൂർവ്വപിതാവായ അബ്രഹാമിനോട് സമാനമായി ആരുമില്ല ആരുമില്ലാത്തതേത് ഏത് കാര്യത്തിലെന്നാണ് പ്രഭാഷകൻ പറയുക? മഹത്വത്തിൻ്റെ കാര്യത്തിൽ. അടുത്ത ചോദ്യം, അനേക ജനതകളുടെ പൂർവ്വപിതാവായ മഹത്വത്തിൽ സമനായി ആരുമില്ലാത്ത അബ്രഹാം പാലിച്ചത് എന്താണ്? ഉത്തരം അത്യുന്നതൻ്റെ നിയമം. അടുത്ത ചോദ്യം, കർത്താവ് നിത്യമായ ഉടമ്പടി ചെയ്തും ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തത് ആരുമായിട്ടാണ്? അപ്പോൾ രണ്ട് വ്യക്തികളുമായിട്ട് പ്രഭാഷകൻ നാൽപ്പത്തിനാലില് ഉടമ്പടി ചെയ്യുകയും ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തത് ആരൊക്കെയാണ്? നോഹയുമായിട്ടും അബ്രഹാമുമായിട്ടും. അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ, സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ച പൂർവ്വപിതാക്കന്മാരെയാണ് പൂർവ്വ പിതാക്കന്മാരാരെന്നാണ് പ്രഭാഷകൻ വ്യക്തമാക്കുന്നത്? ഉടമ്പടിയുടെ മുദ്ര പതിച്ച പൂർവ്വപിതാവ് ആരെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അബ്രഹാമാണ്. അടുത്ത ചോദ്യം, അത്യുന്നതന്റെ നിയമം പാലിച്ച സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ച പൂർവ്വപിതാവായ അബ്രഹാം പരീക്ഷിക്കപ്പെട്ടപ്പോൾ തെളിയിച്ചത് എന്താണ്? ഉത്തരം വിശ്വസ്തത. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സമാന വാക്യങ്ങളൊന്ന് നോക്കാൻ വിട്ടുപോയി. അപ്പോൾ സമാന വാക്യം നോക്കാം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൻ്റെ സമാനവാക്യം അവിടെ പറയുന്നത് അബ്രഹാം, പൂർവ്വപിതാവായ അബ്രഹാമിനെ കുറിച്ചാണ്. മഹത്വത്തിൽ സമാനമായ ആരുമില്ല എന്ന് പറയുന്ന ഈ വാക്യം ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യത്തിലും അബ്രഹാത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതാണ് ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യം. അതോടൊപ്പം തന്നെ അവൻ അത്യുന്നതന്റെ നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചു. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ വിശ്വസ്തത തെളിയിച്ചു. അപ്പോൾ ഈ ഒരു വാക്യം ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ തന്നെ പത്തൊൻപതാം വാക്യത്തിൽ ഇതിന് സമാനമായ സന്ദർഭം എന്താണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചതിനാൽ പൂർവ്വപിതാവായ അബ്രഹാമിനോട് കർത്താവ് ശപഥം ചെയ്തത് എന്താണ്? ഉത്തരം, അബ്രഹാമിൻ്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിശ്വസ്തത തെളിയിച്ചത് മൂലം നിന്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന ശപഥം ചെയ്ത കർത്താവ് അബ്രഹാമിന് കൊടുത്ത മൂന്ന് വാഗ്ദാനങ്ങൾ ഏതാണ്? നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ മൂന്ന് വാഗ്ദാനങ്ങൾ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാ നോക്കാം. ഒന്നാമത്തെ വാഗ്ദാനം ഭൂമിയിലെ മണൽത്തരി പോലെ അബ്രഹാമിനെ വർദ്ധിപ്പിക്കുമെന്നും, രണ്ടാമത്തെ വാഗ്ദാനം അബ്രഹാത്തിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകുമെന്നും, മൂന്നാമത്തെ വാഗ്ദാനം അബ്രഹാത്തിന്റെ സന്തതികൾ സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശ അവകാശമാക്കാൻ ഇടവരുത്തുമെന്ന്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പിതാവായ അബ്രഹാം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടത് ആർക്കായിരുന്നു? ഉത്തരം ഇസഹാക്കിന്. അടുത്ത ചോദ്യം, ഹെനോക്ക്, നോഹ, അബ്രഹാം, ഇസഹാക്ക് എന്നിവർക്ക് ശേഷം പ്രഭാഷകൻ എഴുതുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം യാക്കോബിനെ കുറിച്ച്. അടുത്ത ചോദ്യം, പിതാവായ അബ്രഹാം മൂലം അതേ വാഗ്ദാനം ഇസഹാക്കിന് നൽകിയ കർത്താവ് യാക്കോബിൻ്റെ ശിരസിൽ വെച്ചത് എന്താണ്? ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. അടുത്ത ചോദ്യം, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിൻ്റെ ശിരസിൽ വെച്ച കർത്താവ് യാക്കോബിന് അംഗീകരിച്ച് നൽകിയത് എന്താണ്? ഉത്തരം പൈതൃക അവകാശം. അടുത്ത ചോദ്യം, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിൻ്റെ ശിരസിൽ വെച്ച കർത്താവ് ഓഹരി നിശ്ചയിച്ച് അത് ഭാഗിച്ചു കൊടുത്തത് ആർക്കാണ്? ഉത്തരം പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിൽ പ്രഭാഷകൻ പ്രതിപാദിക്കുന്ന മഹത്തുക്കൾ അല്ലെങ്കിൽ പൂർവ്വപിതാക്കന്മാർ എന്നിവരുടെ പേരുകൾ ക്രമത്തിൽ എഴുതാൻ ചോദിച്ചാൽ നമ്മൾ എങ്ങനെ എഴുതും?
ആദ്യം ഹെനോക്ക്, പിന്നെ നോഹ, പിന്നെ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. ഈ ഒരു ഓർഡറിലാണ് പറയുന്നത്. അടുത്ത ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാല് പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലൂടെ ഏതൊക്കെ മഹത്തുക്കളല്ലേ പൂർവ്വപിതാക്കന്മാരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. ആ അത് ശ്രദ്ധിക്കണം. പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണെങ്കിൽ അബ്രഹാമിൽ തുടങ്ങും. പതിനാറിൽ തുടങ്ങുവാണെങ്കിൽ അത് ഹെനോക്കും നോഹയും കൂടെ അതിൽ പെടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, സിറാക്കിൻ്റെ അല്ലെങ്കിൽ പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിനാല് അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിമൂന്ന് വാക്യങ്ങളാണുള്ളത്. അടുത്ത ചോദ്യം, ഇത് ആവർത്തനം, പദം ആവർത്തിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണ്. ഉടമ്പടി എന്ന പദം എത്ര തവണ പ്രഭാഷകൻ്റെ ഗ്രന്ഥത്തിൽ ആവർത്തിക്കുന്നുണ്ട്? ഉത്തരം അഞ്ച് തവണ. നാൽപ്പത്തിനാലാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യം, പതിനെട്ടാം വാക്യം, ഇരുപത്, ഇരുപത്തിമൂന്ന് വാക്യങ്ങളിലെല്ലാം ഉടമ്പടി എന്ന പദം അഞ്ച് തവണ ആവർത്തിക്കുന്നു. അടുത്ത ചോദ്യം, കർത്താവിനെ മഹത്വപ്പെടുത്തിയ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ട ഹെനോക്കിനെ കുറിച്ചുള്ള പരാമർശം കാണുന്ന പഴയ നിയമ അല്ലെങ്കിൽ പുതിയ നിയമ പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ഹെനോക്കിനെ കുറിച്ച് കാണുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെയുള്ള വാക്യവും അതിൽ തന്നെ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യത്തിലും കാണുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, തികഞ്ഞ നീതിമാനായ നോഹയെപ്പറ്റി വിവരണമുള്ള പഴയ നിയമ പുസ്തകം ഏത്? ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായമാണ്. ഇനി അടുത്തൊരു സമാന വാക്യം കൂടെ നമുക്ക് നോക്കാനുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിൻ്റെ ശിരസിൽ അവിടുന്ന് വച്ചു. അവിടുന്ന് അവനെ അംഗീകരിച്ച് പൈതൃക അവകാശം നൽകി. അവിടുന്ന് ഓഹരി നിശ്ചയിച്ചത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കുമായി ഭാഗിച്ചു കൊടുത്തപ്പോൾ ഇതിന് സമാനമായി വരുന്ന വാക്യം ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തേഴാം അധ്യായം ഇരുപത്തേഴ് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള വാക്യവും ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളുമാണ് ഇതിന് സമാനമായിട്ട് വരുന്നത്. സമാന വാക്യങ്ങൾ വായിച്ചു നോക്കുക. അപ്പം എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ കൃത്യമായ രീതിയിൽ വചനം വിശുദ്ധ ഗ്രന്ഥം അരികിൽ വെച്ച് വായിക്കാനായിട്ട് ശ്രമിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിലെ സമാന വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ പ്രാവശ്യം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വീഡിയോ ദൈർഘ്യമേറിയതായിട്ട് അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്. നിങ്ങൾ എന്ത് ചെയ്യുക, വിശുദ്ധ ഗ്രന്ഥം അരികിൽ വെച്ച് തന്നെയാണ് വായിക്കുന്നതെങ്കിൽ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് അപ്പം തന്നെ എന്ത് ചെയ്യുക, സമാന വാക്യം എടുക്കുക, അത് വായിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഈശോ അനുഗ്രഹിക്കട്ടെ. വചനമാകുന്ന യേശുവിനെ പഠിച്ചും അറിഞ്ഞും അനുഭവിച്ചും പങ്കുവയ്ക്കുവാനായിട്ടുള്ളൊരു കൃപ കർത്താവ് നമുക്ക് തരട്ടെ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വചനം പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.